ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ ഏറെ കാലങ്ങൾക്ക് ശേഷം വളരെ സന്തോഷമായിട്ടാണ് തിയേറ്ററിൽ നിന്ന് ഞാനൊരു സിനിമ കണ്ടിറങ്ങിയത്, നമ്മുടെ ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമ. ഞാൻ ആ തുടരുമെന്ന സിനിമ കണ്ട് ഇറങ്ങി ഞാൻ അതിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫ് റിവ്യൂ ചെയ്തു. അതിനുശേഷം ഞാൻ ഫുൾ റിവ്യൂ ചെയ്തായിരുന്നു. കാരണം ഒരുപാട് കാലത്തിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 2018-ന് മുമ്പാണ് തോന്നുന്നു ലാലേട്ടൻ്റെ ഈ നമ്മുടെ പിന്നെ ദൃശ്യം സിനിമ, എനിക്ക് ആ ഒരു ഇയർ എനിക്ക് ഓർമ്മയില്ല, ദൃശ്യം സിനിമ ഇറങ്ങിയ സമയത്താണ് ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഒരു പെർഫോമൻസ് കാണുന്നത് ഞാൻ ഈ ഒരു സിനിമയ്ക്കകത്താണ്. ശരിക്കും ഞാൻ ഇന്നലെ ഈ സിനിമയുടെ റിവ്യൂ ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ചാനലിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ചാനലിനകത്ത് ചില ആൾക്കാരൊക്കെ ചെറിയ ഒരു ഇതൊക്കെ തന്ന് സ്ട്രൈക്കൊക്കെ തന്നിങ്ങനെ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് വീഡിയോ ചെയ്താലും നമുക്ക് വലിയ റീച്ച് ആകത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എൻ്റെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ അന്നേരം എനിക്ക് വലിയൊരു രീതിയിൽ എനിക്ക് ലാലേട്ടൻ്റെ ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് എനിക്ക് പ്രേക്ഷകരോട് പറയാനായിട്ട് പറ്റില്ല. പക്ഷെ ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് വളരെ സന്തോഷമായിട്ട്, കാരണം എൻ്റെ ചാനൽ ആ ഒരു ഇതിപ്പോഴും കിടപ്പുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ കുറച്ച് ഞാനൊന്ന് മാറി. എന്തായാലും നമുക്ക് സിനിമയിലേക്ക് വരാം. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് ലാലേട്ടൻ ഷൺമുഖൻ എന്ന് പറയുന്ന ഒരു ടാക്സി ഡ്രൈവറിന്റെ റോളിലാണ് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. ഈ ഫൈറ്റ് മാസ്റ്ററുടെ കൂടെ ഈ സിനിമയിലൊക്കെ ഡൂപ്പ് ചെയ്യുന്ന ഒരു സംഭവം ഇതിനകത്ത് പറയുന്നുണ്ട്. ശോഭനയാണ് ലാലേട്ടൻ്റെ പേരായിട്ട് എത്തുന്നത്. മാത്യു എന്ന് ലാലേട്ടൻ്റെ മകനായിട്ട് എത്തുന്നുണ്ട്. കുടുംബ പശ്ചാത്തലത്തിലാണ് ഈ സിനിമയുടെ ഒരു കഥ പറയുന്നത്. ആദ്യം തന്നെ ഞാൻ എടുത്തു പറയാം, എനിക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ലാലേട്ടൻ്റെ പെർഫോമൻസ് ആണ്. കാരണം പുള്ളി മലയാള സിനിമയിൽ പ്രേക്ഷകരെന്താണോ ആഗ്രഹിച്ചത് അത് പുള്ളി തിരിച്ച് കൊടുത്തു എന്നുള്ളതാണ് ഈ സിനിമയ്ക്കകത്ത് ഏറ്റവും വലിയ ഒരു പ്ലസ് ആയിട്ട് ഞാൻ കാണുന്നത്. കാരണം പുള്ളിയുടെ ആ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആ ഒരു അഭിനയം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ മുഖത്ത് വന്നിട്ടുള്ള ഒരു എക്സ്പ്രഷനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാനത് എൻജോയ് ചെയ്തു. പക്ഷേ ഞാനത് ഇത്രയും ഇതായിട്ട് പറയാൻ പറ്റാതെ പോയത് എനിക്ക് എൻ്റെ ആ ഒരു മൈൻഡിൽ ആ നമ്മുടെ ചാനലിൻ്റെ ആ ഒരു പ്രശ്നം ഇങ്ങനെ കിടന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ ക്യാമറ, കിഡു ക്യാമറ ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനൊക്കെ ആണെങ്കിൽ വേറെ ലെവൽ ലൊക്കേഷനായിരുന്നു. പിന്നെ എനിക്ക് ഈ സിനിമയിലേക്ക് ഞാനിങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ പെർഫോമൻസിനെ കുറിച്ചിട്ടാണ് ലാലേട്ടനെ പറഞ്ഞത്, കിഡു പെർഫോമൻസ് ആണ്. പക്ഷേ പല സ്ഥലത്തും നമുക്ക് ഈ സിനിമയിൽ ചില mohanlal മുമ്പ് ചെയ്തിട്ടുള്ള ക്യാരക്ടർ, അതായത് ഒപ്പം സിനിമയിലെ ക്യാരക്ടർ, അതുപോലെ തന്നെ നമ്മുടെ ഭ്രമരത്തിലെ ചില സംഭവങ്ങൾ, ആ ഒരു സാധനമൊക്കെ ഇതിനകത്തോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ രീതിയിലാണ് സിനിമ വരുന്നത്. കാരണം ആ ഒരു കഥയിലേക്ക് എത്താനായിട്ടുള്ള ആ ഒരു ചെറിയ ഒരു ലാഗ് നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെ സിനിമ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകും. കാരണം ആ കഥയിലേക്ക് വന്നും അതിൻ്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ഒരു ഉരുൾപൊട്ടിൻ്റെ ഇത് കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് ആ ഉരുൾപൊട്ട് എന്തിനാണ് കാണിച്ചതെന്നൊക്കെ നമ്മൾ ആദ്യം തോന്നും. പക്ഷേ സെക്കൻഡ് ഹാഫ് കാണുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു സംഭവം നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ കുറച്ചൊക്കെ നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്. കാരണം ഇതിനകത്ത് അത് ഞാൻ പറയുന്നില്ല, സിനിമ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി. എന്താണെങ്കിലും വൺ ആൻഡ് ഓൺലി ലാലേട്ടൻ്റെ പെർഫോമൻസ് ആണ് ഈ സിനിമയിൽ എടുത്തു പറയേണ്ടത്. തുടരും, നമ്മുടെ ലാലേട്ടൻ മലയാള സിനിമയിൽ തുടരും. എന്തായാലും മലയാള സിനിമയിൽ നമ്മൾ ഒരുപാട് കാലമായിട്ട് ലാലേട്ടൻ്റെ സിനിമകൾ കണ്ടിട്ട് നമ്മൾ കുറ്റം പറഞ്ഞു, അതായത് ബാറോസ് അല്ലെങ്കിൽ പിന്നെ മോൺസ്റ്റർ, അങ്ങനെ കുറേ സിനിമകൾ വന്നിരുന്നു. ആ സിനിമയിലൊക്കെ mohanlal എന്ന് പറയുന്ന ഒരു നടൻ, ആ നടൻ്റെ കഴിവുകൾ ആ സിനിമയ്ക്കകത്ത് കണ്ടില്ല. കാരണം അത്രത്തോളം ബോറായിട്ടുള്ള ഒരു പെർഫോമൻസും അഭിനയമൊക്കെ വന്നപ്പോഴത്തേക്ക് ആ സിനിമകൾക്കൊക്കെ നമ്മൾ നെഗറ്റീവ് കമൻറ്റുകൾ പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ പെർഫോമൻസ് പോരാ, സ്ക്രിപ്റ്റ് പോരാ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകൾ ചെയ്ത് ശരിയായില്ല എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്. പക്ഷേ ഈ ഒരു സിനിമ വന്ന് ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് നമുക്കത് അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളിയുടെ പെർഫോമൻസ് ഗംഭീരമാണ് ആ സിനിമയ്ക്കകത്ത്. അതുകൊണ്ടാണ് നമുക്ക് അതിനെക്കുറിച്ചിട്ട് നെഗറ്റീവ് പറയാൻ പറ്റുന്നത്. പക്ഷെ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് ഇതിൻ്റെ താഴെ വന്നിട്ട് നമ്മുടെ ലാലേട്ടൻ ഫാൻസുകാർ കുറേ കമൻ്റ് ഇടുന്നുണ്ട്, നവാസെ നിന്റെ മൈൻഡ് മാറിയോ, നിനക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയും. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പോയിട്ട് ഞാൻ ഈ സിനിമയുടെ ട്രെയിലർ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഒരു 80s 90 ഒരു 2000 ആ ഒരു കാലഘട്ടത്തിലെ ലാലേട്ടനെ എനിക്ക് ഈ ട്രെയിലറിനകത്ത് കാണാൻ പറ്റിയെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് എനിക്ക് സിനിമ കണ്ടപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ എനിക്കത് കിട്ടി. കാരണം ലാലേട്ടൻ്റെ പെർഫോമൻസ് ആയിക്കോട്ടെ, അത് ശോഭനയുടെ പെർഫോമൻസ് ആയിക്കോട്ടെ, ശോഭനയും ലാലേട്ടനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനൊക്കെ ഉണ്ട് ഇന്റർവെല്ലിന് മുമ്പ്, അതൊക്കെ നല്ല ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ കോമഡിയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ലതാണെങ്കിൽ ഒരിക്കലും ഒരാളും മോശമെന്ന് പറയത്തില്ല, അതിനെ നല്ലത് തന്നെ പറയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ കമന്റ് ഇടുന്ന ലാലേട്ടൻ ഫാൻസുകാരോട് എനിക്ക് വളരെ വിനീതമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ആ മനുഷ്യനെ പറയിപ്പിക്കരുത്. കാരണം നിങ്ങളാണ് കുറച്ച് ആൾക്കാരൊക്കെ ഇതുപോലുള്ള നടന്മാർക്കൊക്കെ പേരുദോഷം ഉണ്ടാക്കി വെക്കുന്നത്. നല്ലതിനെ ഒരിക്കലും ആരും ചീത്തയെന്ന് പറയത്തില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ആദ്യം എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ആദ്യം റിവ്യൂ അപ്ലോഡ് ചെയ്യുന്നത് ഞാനാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ തന്നെയാണ് ഈ സിനിമയെ കുറിച്ചിട്ട് ആദ്യത്തെ ഒരു പോസിറ്റീവ് റെസ്പോൺസും കൊടുത്തത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചാനലിലൊരു സ്ട്രൈക്ക് കിടക്കുന്നതുകൊണ്ടാണ് എൻ്റെ വീഡിയോ അപ്പായി പോകാഞ്ഞത്. അത് മാറും, മാറി വരും, വരട്ടെ. ഇനിയിപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് വലിയ കോടികളൊന്നും മുടക്കിയിട്ടൊന്നും സിനിമ വേണ്ട. പ്രേക്ഷക ഹൃദയം കീഴടക്കുന്ന രീതിയിൽ ഇത്തരം നല്ല പെർഫോമൻസ് ചെയ്യുന്ന നല്ല നല്ല കഥാപാത്രങ്ങളുമായിട്ട് മലയാളത്തിൻ്റെ ലാലേട്ടൻ വരട്ടെ, വന്ന് പ്രേക്ഷകരുടെ മനം കവരട്ടെ. അപ്പം നമ്മളും അതുപോലുള്ള റിവ്യൂസൊക്കെ പറയും. മോശം സിനിമ ആണെന്നുണ്ടെങ്കിൽ ഇനി ആര് തന്നെ എന്തൊക്കെ ഉമ്മാക്കി കാണിച്ചെന്ന് പറഞ്ഞാലും അതിനെ മോശമെന്ന് തന്നെ പറയും. അതിനകത്ത് വിരളത്തുമില്ല, പേടിക്കത്തുമില്ല. അത്തരത്തിലുള്ള കമൻറ്റുകളൊന്നും ആയിട്ട് ആരും വരികയും വേണ്ട. പക്ഷെ അത് സിനിമ നല്ല സിനിമയാണ്. കുടുംബ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയിരുന്ന ഒരു 2.75 മണിക്കൂർ കാണാൻ പറ്റിയ സിനിമയാണ്. 2.75 മണിക്കൂർ ഇതിനകത്ത് ലാലേട്ടൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പുള്ളിയുടെ കിഡ് പെർഫോമൻസ് ആണ്. ഇന്റർവെൽ കഴിഞ്ഞിട്ടുള്ളൊരു പോലീസ് സ്റ്റേഷൻ ഫൈറ്റൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല ഉഗ്രനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു സീനിൽ പുള്ളി ഇങ്ങനെ ആ ചില്ലൊക്കെ പൊളിച്ചിട്ട് ഇങ്ങനെ ചാടി വരുന്നൊരു സാധനമുണ്ട് കേട്ടോ. അത് ഞാൻ കൈയടിച്ചു. കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത് ചെയ്തു പുള്ളി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.